നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. മൊകേരി ഗവൺമെന്റ് കോളേജ് 1988-89 ബാച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും കുറ്റ്യാടി ഗ്രീൻ വാലിയിൽ ഒത്തുചേർന്നു. സമ്മോഹനം 2 എന്ന ചടങ്ങ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും മുൻ പ്രിൻസിപ്പൽ ഡി.ജി. രാധാകൃഷ്ണൻ നിർവഹിച്ചു.
Is quite a long time. We have witnessed many ups and downs, fortunes and misfortunes, calamities and happy moments, blissful moments, different types of experiences. You have come across so many people, you have interacted with so many personalities, you have occupied maybe so many jobs, you have met and learned many things. You are 34 years of varied experiences, plus the pre-degree student of 1988-1990 batch. You are actually standing on our shoulders. You are our experiences plus your experiences. Teachers remain somewhat static. വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ പല പോസ്റ്റിനെ പറ്റിയൊക്കെ പറഞ്ഞു ഇവിടെ. I was kicked up from one post to the other. അത് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടും ആയുർ ദൈർഘ്യം കൊണ്ട് ഓരോ പോസ്റ്റിനും പ്രിൻസിപ്പലാകും മറ്റോ അല്ലെങ്കിൽ ഇങ്ങനെ പോയതാണ്. Basically and really fundamentally, I am a teacher, an English teacher. And I like to be known as an English teacher. And I am trying learning and learning and learning to become an English teacher, at least in my mind, my memories, in my mind, in my hopes and dreams. This is what I have. My dear friends, I don't know where to begin.
Programme chairperson A T. Geetha അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ഇങ്ങനെയൊരു വേദി ഒരുക്കാൻ നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും അതേപോലെ തന്നെ എല്ലാവരുടെ കൂട്ടായ്മയുള്ള പിന്നെ സഹപാഠികൾക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമ്മുടെ ഈ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വർഷം ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടൊക്കെ നമുക്കിവിടെ അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നമുക്ക് ഈ ഒരു ഒത്തുചേരലും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും പിന്നെ എല്ലാ പരിപാടികളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. നല്ലൊരു കമ്മിറ്റി നിലവിൽ ഇനിയും നല്ലൊരു കമ്മിറ്റി ഇതിലും മെച്ചപ്പെട്ട് നമ്മുടെ കമ്മിറ്റി മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ഇനിയും നല്ല ഒരു കമ്മിറ്റിയെ പിന്നെ വാർത്തെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ ഈ ഒരു പരിപാടി വിജയിപ്പിക്കണം എല്ലാ വർഷവും. കാരണം മരിക്കുന്നത് വരെ നമുക്ക് ഇനിയെങ്കിലും നമുക്ക് മരിക്കുന്നത് വരെ ഒരുമിച്ച് നിൽക്കാം, ഒത്തൊരുമിച്ച് ഒരു കുടക്കീഴിൽ നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഈ ഒരു സംഗമ പരിപാടി, നമ്മുടെ ഗെറ്റ് ടുഗദർ സമ്മോഹനം 2 എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയത് ഡി.ജി. രാധാകൃഷ്ണൻ സാറാണ്.
ജീജ നന്ദനൻ ഗാനാർച്ചന നടത്തി.
മനസ്സിലെ സ്വപ്നങ്ങൾ പീലി വിടർത്തുവാൻ അച്ഛനും അമ്മയുമായവർ അച്ഛനും അമ്മയുമായവരെ, അഗ്നിയും ആത്മാവും ബാല്യകൗമാരത്തിന് മണ്ണിലും വിണ്ണിലും പുതിയ പ്രഭാതം രചിച്ചവരെ, മനസ്സിന്റെ കോവിലിൽ സ്നേഹജ്ഞാനാദി സദ്ഗുണങ്ങളെ ചേർത്തവരെ, ജീവിത പാതയിൽ നിങ്ങളെ ഈശ്വരന്മാരായി കാണുന്നു ഞങ്ങളെന്നും. വന്ദനം, വന്ദനം, വന്ദനം.
തുടർന്ന് അധ്യാപകരെയും പൂർവ്വ വിദ്യാർത്ഥികളുടെ ബന്ധുക്കളെയും ആദരിച്ചു. കെ പി മോഹനൻ സ്വാഗതം രേഖപ്പെടുത്തി.
നമ്മുടെ ഈ ഗ്രൂപ്പ് 1988-90 മൊകേരി ഗവൺമെൻറ് കോളേജിലെ പ്രീ ഡിഗ്രി ബാച്ചാണ്. കഴിഞ്ഞ 34 വർഷം മുമ്പ് മൊകേരി കോളേജിൽ നിന്ന് പഠിക്കുകയും കളിക്കുകയും എന്നെപ്പോലെ കുരുത്തക്കേട് മാത്രം കളിക്കുകയും ചെയ്തു പോയ കുറേ കൂട്ടുകാർ, അവരെ എല്ലാം തന്നെ കണ്ടുപിടിക്കാനും എല്ലാവരെയും തന്നെ ഒരു ഗ്രൂപ്പിൽ അംഗമാക്കാനും കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ നമുക്ക് സാധിച്ചു.
മുൻ അധ്യാപകരായ പ്രസന്നകുമാർ, രാജൻ മാസ്റ്റർ, അബ്ദുൾ റഹ്മാൻ, അബ്ദുൾ അസീസ്, ജീവനക്കാരനായിരുന്ന K Sankaran, programme coordinator Ramadas Narippatta, Satheesan master, Pradeepan Maniyur താഴെ, രാജൻ മാസ്റ്റർ, അഡ്വക്കേറ്റ് മനോജ് അരൂർ, സുനിൽ പാറക്കടവ്, മുഹമ്മദ് അലി, ഉണ്ണികൃഷ്ണൻ, ആതിര, സുധാകരൻ, അനിത വാണിമേൽ, രതീഷ് ചൊക്ലി, ശ്രീജിത്ത്, രാജു, സാലിഹ്, റീജ തലായി, സതീശൻ, പ്രസീത, ഷിനോജ് കൈവേലി, ശശി, ദിവാകരൻ, ആതിര വാണിമേൽ, K M Surendran, Reena teacher, Radha Paleri എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി.
ബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര.